أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി അൽഫായിസീന ബിരിദല്ലാഹി അമ്മാ ബഅദ്. തഖ്വീമുല്ലിസാൻ സബക്ക് 3. കഴിഞ്ഞ സബക്കിൽ നമ്മൾ പറഞ്ഞത് ഇഅ്റാബ്, മുഅറബ്, മബ്നികളെ കുറിച്ചായിരുന്നു. ഇഅ്റാബുകൾ നാലെണ്ണമാണ്: റഫ്അ്, നസ്ബ്, ജർറ്, ജസ്മ്. അവയിൽ തന്നെ ഇസ്മുകളിൽ മൂന്നെണ്ണം മാത്രമേ വരികയുള്ളൂ: റഫ്അ്, നസ്ബ്, ജർറ്. ഫിഅലിലും മൂന്നെണ്ണമേ വരികയുള്ളൂ: റഫ്അ്, നസ്ബ്, ജസ്മ്. കലാമുകളിൽ നിന്ന് രണ്ടെണ്ണം മാത്രമാണ് മുഅറബായിട്ടുള്ളത്. ഒന്ന് മുഅറബാകാൻ സാധ്യതയുള്ള ഇസ്മുകളും രണ്ട് മുളാരിയായിട്ടുള്ള ഫിഅലുകളും. ഇത്തരം കാര്യങ്ങളാണ്. അതുപോലെ തന്നെ എന്താണ് മുഅറബെന്നും എന്താണ് മുബ്നി എന്നും അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നൊക്കെയാണ് കഴിഞ്ഞ സബക്കിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇനി പറയാൻ പോകുന്നത് ഈ മുഅറബുകൾ അല്ലെങ്കിൽ ഈ ഇഅ്റാബുകൾ ഒരു മുഅത്തല്ലായ ഇസ്മുകളിലും മുഅത്തല്ലായ ഫിഅലുകളിലും എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് മുഅത്തല്ലായിട്ടുള്ള ഫിഅലുകളും മുഅത്തല്ലായ ഇസ്മുകളും? ഒരു ഫിഅലിനെ, ഒരു ഇസ്മിനെ മുഅത്തല്ലാണ് എന്ന് പറയണമെങ്കിൽ ആ ഫിഅലിലോ ആ ഇസ്മിൻ്റെയോ അവസാനത്തിൽ അലിഫ്, വാവ്, യാ എന്നീ ഈ മൂന്ന് ഇല്ലത്തിൻ്റെ അർഫുകളിൽ ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ആ ഇസ്മിനെ, ആ ഫിഅലിനെ മുഅത്തല്ലായ ഇസ്മുകളെന്നും മുഅത്തല്ലായ ഫിഅലുകളെന്നും വിളിക്കപ്പെടുന്നു. അലിഫ്, വാവ്, യാ ഈ മൂന്നെണ്ണമാണ് ഇല്ലത്തിൻ്റെ ഹർഫുകൾ എന്നറിയപ്പെടുന്നത്. ഈ മൂന്നക്ഷരങ്ങളെയാണ് ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ അക്ഷരങ്ങൾ ഏതെങ്കിലും ഒരു ഇസ്മിൻ്റെയോ ഏതെങ്കിലും ഒരു ഫിഅലിൻ്റെയോ അവസാനത്തിൽ വന്നു കഴിഞ്ഞാൽ അത്തരം ഇസ്മുകളെയും അത്തരം ഫിഅലുകളെയുമാണ് മുഅത്തല്ലായ ഫിഅലുകളെന്നും മുഅത്തല്ലായ ഇസ്മുകളെന്നും വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഇനി അങ്ങനെയുള്ള മുഅത്തല്ലായിട്ടുള്ള ഇസ്മുകളിലും മുഅത്തല്ലായ ഫിഅലുകളിലും എങ്ങനെയൊക്കെയാണ് ഇഅ്റാബ് വരിക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ബാബുൻ ഫി ഇഅ്റാബിൽ ഇസ്മിൽ മുഅത്തല്ലി, മുഅത്തല്ലായ ഇസ്മുകളിലുള്ള ഇഅ്റാബുകൾ. ആദ്യം ചർച്ച ചെയ്യുന്നത് മുഅത്തല്ലായ ഇസ്മുകളിലുള്ള ഇഅ്റാബുകളെ കുറിച്ചാണ്. വഹുറൂഫുൽ ഇല്ലത്തി, ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ സലാസത്തുൻ, മൂന്നെണ്ണമാണ്. യജ്മഉഹ, അതിനെ ഒരുമിച്ച് കൂട്ടുന്നു. ഫിൽ ലഫ്ളി ഖൗലിക, നിന്റെ വാക്കിൽ വായ്, വായ് എന്ന് ഒന്നുള്ള വാക്ക്, വായ് എന്നുള്ള ആ ഒരു ലഫ്ളിൽ അടങ്ങിയിട്ടുള്ള മൂന്ന് അക്ഷരങ്ങളാണ് ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. വായ്, വാവ്, അതിനുശേഷം നീട്ടാൻ ഉപയോഗിക്കുന്ന അലിഫ്, അതിനുശേഷം യാ. ഈ മൂന്ന് അക്ഷരങ്ങളാണ് ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ എന്നറിയപ്പെടുന്നത്.
ഫൽ അലിഫു, അപ്പോൾ ഈ മൂന്ന് അക്ഷരങ്ങളിലെ അലിഫ് തൻഷഉ അനിൽ ഫത്ഹത്തി, അത് ഫത്ഹിനെ തൊട്ട് ഉണ്ടാകുന്നു. വൽ വാവു, വാവു തൻഷഉ അനിൽ ലൊമ്മത്തി, ലൊമ്മിനെ തൊട്ട് ഉണ്ടാകുന്നു. വൽ യാഉ തൻഷഉ അനിൽ കസ്റത്തി, കസ്റിനെ തൊട്ട് യാഉം ഉണ്ടാകുന്നു. നമുക്കറിയാം അലിഫ് ഫതഹിനെ സൂചിപ്പിക്കാൻ, അല്ലെങ്കിൽ ഫതഹിന് ശേഷം ഫതഹിനെ നീട്ടാൻ ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. യാ കസ്റിനും വാവു ലൊമ്മിനുമാണ്. ആ വിഷയം ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം. നഹ്വു, ഉദാഹരണം പറയുകയാണ്. അൽ അലിഫു ഫിൽ അസ വൽ ഫത, അസ എന്നുള്ള ഇസ്മിലും ഫത എന്നുള്ള ഇസ്മിലുമുള്ള അലിഫുകൾ, അസയുടെയും ഫത്തയുടെയും അവസാനത്തിൽ അലിഫുകൾ കാണാൻ കഴിയും. ആ അലിഫുകളൊക്കെ ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളായ അലിഫാണ്. അതുകൊണ്ട് തന്നെ അസ എന്ന ഇസ്മും ഫത എന്ന ഇസ്മും മുഅത്തല്ലായ ഇസ്മുകളാണ്. അത് അലിഫുള്ളതിന് ഉദാഹരണം. ഇനി വൽ യാ ഉ, യാ ഉള്ളതിന് ഉദാഹരണം ഫിൽ ഖാദി വൽ ഗാസി, ഖാദി ഗാസി എന്നീ രണ്ട് ഇസ്മുകളിലുള്ള യാഉകൾ, അതും ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവയും മുഅത്തല്ലായ ഇസ്മുകളാണ്. വലൈസ ഫിൽ കലാമി, വലൈസ ഫിൽ കലാമി, കലാമിൽ ഇല്ല, ഇസ്മുൻ ആഖിറുഹു വാവുൻ ഖബ്ലുഹാ ലൊമ്മത്തുൻ, അവസാനത്തിൽ വാവും അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ലൊമ്മുമായ അവസ്ഥയിൽ ഒരു ഇസ്മും കലാമിൽ ഇതുവരെ വന്നിട്ടില്ല. ഏതൊഴികെ? ഇല്ലാ ഹുവ, ഹുവ എന്ന പദം, ഹുവ എന്ന ഇസ്മ, ഹുവ എന്ന ലമീർ ഒഴികെ അവസാനത്തിൽ വാവും അതിന് തൊട്ട് മുമ്പുള്ളതിന് ലൊമ്മുമായ അവസ്ഥയിൽ യാതൊരു ഇസ്മുകളും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞത് മുഅത്തല്ലായിട്ടുള്ള ഇസ്മുകളെ കുറിച്ചാണ് ചർച്ച. മുഅത്തല്ലുകൾ എന്ന് പറഞ്ഞാൽ ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളായ മൂന്ന് അക്ഷരങ്ങൾ അലിഫ്, വാവ്, യാ, അതിനെ ഒരുമിച്ച് കൂട്ടി നമ്മൾ വായ് എന്നൊരു വാക്ക് പറഞ്ഞു. ഇതിലുള്ള മൂന്ന് അക്ഷരങ്ങൾ ഏതെങ്കിലും ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഇസ്മുകൾക്കാണ് മുഅത്തല്ലായ ഇസ്മുകൾ എന്ന് പറയുന്നത്. അലിഫ് വന്നതിന് ഉദാഹരണം അസയും ഫതയും പറഞ്ഞു. യാ വന്നതിന് ഉദാഹരണം ഖാദി, ഗാസി എന്നിവ പറഞ്ഞു. വാവ് വന്നതിന് ഉദാഹരണം അവസാനത്തിൽ വാവ് വരികയും തൊട്ടു മുമ്പുള്ളതിന് ലൊമ്മായിട്ട് വരികയും ചെയ്ത ഇസ്മുകൾ ഹുവ എന്നല്ലാതെ മറ്റൊരു ഇസ്മും ഇതുവരെ അറബി ഭാഷയിൽ ഉണ്ടായിട്ടില്ല. ഇനി ഫസ്ലുൻ, മറ്റൊരു ഉപചർച്ച പറയുകയാണ്. വൽ ഇസ്മു നൗആനി, ഇസ്മുകൾ രണ്ട് വിധമാണ്. സ്വഹീഹുൻ വ മുഅത്തല്ലുൻ, സ്വഹീഹായ ഇസ്മുകളും മുഅത്തല്ലായ ഇസ്മുകളും. അപ്പോൾ നമ്മൾ മുഅത്തല്ലായ ഇസ്മുകളെ കുറിച്ചാണ് നമ്മുടെ ബാബ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനി എന്താണ് മുഅത്തല്ലായ ഇസ്മുകൾ, മുഅത്തല്ലല്ലാത്ത ഇസ്മുകൾ ഏതാണ്, എന്താണ് എന്നുള്ളതൊക്കെ പറയാൻ പോവുകയാണ്. വൽ ഇസ്മു നൗആനി, ഇസ്മുകൾ രണ്ട് വിധമാണ്. സ്വഹീഹുൻ വ മുഅത്തല്ലുൻ, സ്വഹീഹായ ഇസ്മുകളും മുഅത്തല്ലായ ഇസ്മുകളും. വസ്വഹീഹു, അപ്പോൾ സ്വഹീഹ് എന്ന് പറഞ്ഞാൽ, സ്വഹീഹായ ഇസ്മു എന്ന് പറഞ്ഞാൽ മാ ഒന്നാണ്, ലം യകുൻ ഫി ആഖിരിഹി, അതിൻ്റെ അവസാനത്തിൽ ഉണ്ടായിട്ടില്ല, ഹർഫും മിൻ ഹുറൂഫിൽ ഇല്ലത്തി, ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരവും.
ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ നമ്മൾ മുമ്പ് പറഞ്ഞു, അലിഫ്, വാവ്, യാ. ഈ അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരവും ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്തരം ഇസ്മുകളെയാണ് സ്വഹീഹായ ഇസ്മുകൾ എന്ന് പറയുന്നത്. വസ്വഹീഹു, സ്വഹീഹായ ഇസ്മി എന്നാൽ മാ ഒന്നാണ്, ലം യകുൻ ഫി ആഖിരിഹി, അതിൻ്റെ അവസാനത്തിൽ ഉണ്ടായിട്ടില്ല, ഹർഫും മിൻ ഹുറൂഫിൽ ഇല്ലത്തി, ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരവും. നഹ്വു ഏതുപോലെ, സൈദുൻ വ അംറുൻ വ ജഅഫറുൻ വ ഖാലിദുൻ, ഇതിൻ്റെയൊന്നും അവസാനത്തിൽ അലിഫോ വാവോ യാഓ ഇല്ല. അതുകൊണ്ട് ഈ ഇസ്മുകളൊക്കെ സ്വഹീഹായ ഇസ്മുകളാണ് എന്ന് പറയാൻ കഴിയും. ഇനി വൽ മുഅ്തല്ലു, മുഅ്തല്ലായ ഇസ്മുകൾ എന്ന് പറഞ്ഞാൽ മാ ഒന്നാണ്, കാന ഫി ആഖിരിഹി, അതിൻ്റെ അവസാനത്തിലുണ്ടായിരിക്കുന്നു, അലിഫുൻ ഒരു അലിഫ്, ഖബ്ലഹാ ഫതഹത്തുൻ, അതിന് തൊട്ട് മുമ്പ്, ആ അലിഫിന് തൊട്ട് മുമ്പ് ഫതഹുമാണ്. നഹ്വു അസ പോലെ, വൽ ഫത ഫത പോലെ. വയുസമ്മാ ദാലിക്കൽ ഇസ്മ, ഇങ്ങനെ ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ അലിഫ് വരികയും അതിന് തൊട്ട് മുമ്പുള്ളതിന് ഫതഹാവുകയും ചെയ്താൽ അത്തരം ഇസ്മുകളെ വിളിക്കുന്ന പേരാണ് മഖ്സൂറുൻ, മഖ്സൂറായ ഇസ്മുകൾ. ആ മുഅ്തൽ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ അലിഫ്, വാവ്, യാ എന്നിവയിൽ ഏതെങ്കിലും ഒരു അക്ഷരം ഉണ്ടാവുക. ഇനി ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ അലിഫ് ഉണ്ടാവുകയും അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫതഹാവുകയും ചെയ്താൽ അത്തരം ഇസ്മുകളെ വിളിക്കുന്ന പേരാണ് മഖ്സൂറുൻ, മഖ്സൂറായ ഇസ്മുകൾ, മഖ്സൂറുകൾ അല്ലെങ്കിൽ മഖ്സൂറായ ഇസ്മുകൾ. ഉദാഹരണത്തിന് അസ, ഫത. അസയുടെയും ഫതയുടെയും അവസാനത്തിൽ അലിഫാണ്, മാത്രമല്ല അതിന് തൊട്ട് മുമ്പുള്ളതിന് ഫതഹുമാണ്. അതുകൊണ്ട് തന്നെ അസയും ഫതയും മുഅ്തല്ലാണ്, മുഅ്തല്ലിൽ തന്നെ മഖ്സൂറായ ഇസ്മുകളാണ്. ഔ യാ ഉൻ, അല്ലെങ്കിൽ ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ യാ ആണ്, ഖബ്ലഹ അൽ കസ്റത്തു, അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് കസ്റുമാണ് എന്നുണ്ടെങ്കിൽ നഹ്വു ഖാദി, ഗോസി, ഖാദിയും ഗോസിയും പോലെ. വയുസമ്മ ദാലിക്കൽ ഇസ്മ, ഈ ഇസ്മുകൾക്ക് പേര് വെക്കപ്പെടുന്നു മങ്കൂസൻ, മങ്കൂസായ ഇസ്മുകൾ എന്ന്. ഈ ഇസ്മുകൾക്ക് പറയുന്ന പേരാണ് മൻകൂസായ ഇസ്മുകൾ എന്ന്. അപ്പോൾ മുഅ്തല്ലിൻ എന്ന് നമ്മൾ പറഞ്ഞു, അവസാനത്തിൽ അലിഫ്, വാവ്, യാ എന്നിവയിൽ ഏതെങ്കിലും ഒരു അക്ഷരമുള്ള ഇസ്മുകൾക്കാണ് മുഅ്തല്ലായ ഇസ്മുകൾ. മുഅ്തല്ലിനെ തന്നെ നമ്മൾ വീണ്ടും രണ്ടെണ്ണാക്കി തിരിക്കുകയാണ്, മഖ്സൂറുകളും മങ്കൂസുകളും. മഖ്സൂറായ ഇസ്മ എന്നാൽ ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ അലിഫ് വരികയും അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം ഫതഹാവുകയും ചെയ്താൽ അതിനെയാണ് മഖ്സൂറായ ഇസ്മുകൾ. ഉദാഹരണം അസ, ഫത. മങ്കൂസായ ഇസ്മുകൾ എന്നാൽ ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ യാ വരികയും അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് കസ്ർ വരികയും ചെയ്താൽ അത്തരം ഇസ്മുകളെയാണ് മങ്കൂസായ ഇസ്മുകൾ എന്ന് പറയുന്നത്. ഉദാഹരണം ഖാദി, ഗോസി.
അപ്പോൾ നമ്മൾ ആകെ പറഞ്ഞത് എന്താണ് മുഅത്തല്ല്, എന്താണ് സുഹൈഹ്. സുഹൈയായ ഇസ്മുകൾ എന്നാൽ എന്താണ്, മുഅത്തല്ലായ ഇസ്മുകൾ എന്നാൽ എന്താണ്, മുഅത്തല്ലായ ഇസ്മുകളിൽ തന്നെ മങ്കൂസുകൾ എന്താണ്, മഖ്സൂറുകൾ എന്താണ്, ഈ വിഷയമാണ് നമ്മൾ ആകെ പറഞ്ഞത്. ഇനി ഫസ്ലുൻ, മറ്റൊരു ഉപചർച്ച കൂടി ഇതിൻ്റെ ബാക്കിയായിട്ട് വരുന്നത് തന്നെയാണ്, അതുകൊണ്ട് അതുകൂടി പറയുകയാണ്. ഫസ്ലുൻ, മറ്റൊരു ഉപചർച്ച. വകുല്ലു ഇസ്മിൻ ആഖിറുഹു അലിഫുൻ ഖബ്ലഹ ഫതഹത്തുൻ നഹ്വു അൽ അസ്വ വൽ ഫത. വകുല്ലു ഇസ്മിൻ, എല്ലാ ഇസ്മുകളും, ആഖിറുഹു അലിഫുൻ, അതിൻ്റെ അവസാനത്തിൽ അലിഫാണ്, ഖബ്ലഹ ഫതഹത്തുൻ, അതിൻ്റെ തൊട്ട് മുമ്പുള്ളതിന്, ആ അലിഫിന് മുമ്പുള്ളതിനക്ക് ഫതഹുമാണ്. നഹ്വു അസ ഫത, അസയും ഫതയും പോലെ അവസാനത്തിൽ അലിഫ് വരികയും തൊട്ട് മുമ്പുള്ളതിന് ഫതഹ് വരികയും ചെയ്ത ഇസ്മുകൾ, അഥവാ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ മഖ്സൂറായ ഇസ്മുകൾ. മഖ്സൂറായ ഇസ്മുകൾ. ഫഇന്നഹു, ആ ഇസ്മുകൾ, ലാ യഹ്തമിലു മിനൽ ഹറക്കാത്തി, ഹറക്കത്തുകളിൽ നിന്ന് ചുമക്കുകയില്ല, വഹിക്കുകയില്ല, ഷൈഅൻ, ഒന്നിനെയും. അപ്പോൾ മഖ്സൂറായ ഇസ്മുകൾ അഥവാ അവസാനത്തിൽ അലിഫുള്ള, തൊട്ട് മുമ്പുള്ളതിന് ഫതഹുള്ള, അസ പോലെയുള്ള ഫത പോലെയുള്ള ഇസ്മുകൾ ഹറക്കത്തുകളെ ഒന്നിനെയും ചുമക്കുകയില്ല, വഹിക്കുകയില്ല. തഖൂലു, ഉദാഹരണം നോക്കൂ. തഖൂലു, നിങ്ങൾ പറയും, ഫിൽ മഅരിഫത്തി, മഅരിഫയായ ഇത്തരം ഫിഅലുകളിൽ, ഹാദൽ അസ്വാ വറഅയ്തുൽ അസ്വാ വമറർതു ബിൽ അസ്വാ. ഹാദൽ അസ്വാ, അവിടെ അലിഫ്ലാമുണ്ട്, അതുകൊണ്ട് തന്നെ മഅരിഫയാണത്. ഹാദൽ അസ്വാ, ഇത് വടിയാകുന്നു. വറഅയ്തുൽ അസ്വാ, ഞാൻ വടിയെ കണ്ടു. വ മറർതു ബിൽ അസ്വാ, വടിയുടെ അരികിലൂടെ ഞാൻ നടന്നുപോയി. ആദ്യത്തേത് മുബ്തദവും ഖബറും ഇസ്മിയായ ജുംലയാണ്. ഹാദ എന്നുള്ളത് മുബ്തദവും അസ എന്നുള്ളത് ഖബറുമാണ്. അതുകൊണ്ട് തന്നെ ഖബറിൻ്റെ ഇറാബായ റഫ്ആണ് അവിടെ വന്നിട്ടുള്ളത്. ആ റഫിനെ വഹിക്കുന്ന, റഫിനെ സൂചിപ്പിക്കുന്ന ലൊമ്മ് വരേണ്ടതായിരുന്നു. പക്ഷേ അസയുടെ അവസാനത്തിൽ യാതൊരു ഹർക്കത്തുമില്ല. വറഅയ്തുൽ അസ എന്നുള്ളിടത്ത് അസ മഫ്ഊലാണ്, നമ്മൾ മുമ്പ് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വറഅയ്തുൽ അസ എന്നുള്ളിടത്ത് അസ മഫ്ഊലാണ്. മഫ്ഊലായതുകൊണ്ട് തന്നെ നസ്ബാണ് ഇറാബ് കിട്ടേണ്ടത്. നസ്ബ് ഇറാബ് കിട്ടുമ്പോൾ അവിടെ നസ്ബിനെ കാണിക്കുന്ന സൂചിപ്പിക്കുന്ന ഫതഹ് കൊടുക്കണമായിരുന്നു. പക്ഷേ അസയുടെ അവസാനത്തിൽ ഒരു ഹർക്കത്തുമില്ല. വ മറർത്തു ബിൽ അസ, മറർത്തു ബിൽ അസ എന്നുള്ളിടത്ത് അസ ജെറിൻ്റെ അക്ഷരത്തിന് ശേഷമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇറാബ് ജെറാണ്. ജെറിനെ കാണിക്കുന്ന ഖസർ കൊടുക്കണമായിരുന്നു. പക്ഷേ അസയുടെ അവസാനത്തെ അക്ഷരത്തിനും യാതൊരു ഹർക്കത്തും ലഭിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു മഖ്സൂറായ ഇസ്മുകൾ അസ പോലെ ഫത്ത പോലെ മഖ്സൂറായ അഥവാ അവസാനത്തിൽ അലിഫും തൊട്ടു മുമ്പുള്ളതിന് ഫതഹുമുള്ള ഇസ്മുകൾ അത് ഏത് അവസരത്തിൽ ഏത് ഇഅ്റാബിൽ വന്നു കഴിഞ്ഞാലും അത് മഅരിഫയാണെങ്കിൽ യാതൊരു ഹർക്കത്തിനെയും വഹിക്കുകയില്ല, ചുമക്കുകയില്ല. ഏതവസരത്തിൽ വന്നാലും അത് ഒരുപോലെ തന്നെ പറയുകയുള്ളൂ. അതിൻ്റെ ഹർക്കത്ത് ഒരു ഹർക്കത്തും അതിലുണ്ടാവില്ല. അത് ഫതഹാവട്ടെ, കസ്റാവട്ടെ, ലൊമ്മാവട്ടെ, ഏത് ഹർക്കത്താണെന്നുണ്ടെങ്കിലും ആ ഹർക്കത്തിനെ കാണിക്കുകയില്ല. ഖാല അല്ലാഹു തആല, അള്ളാഹുവിൻ്റെ ഒരു കൗല്, അള്ളാഹുവിൻ്റെ ഒരു വചനം ഉദാഹരണമായി പറയുകയാണ്, നിഅമൽ മൗലാ വ നിഅമൻ നസീർ. നിഅമൽ മൗലാ വ നിഅമൻ നസീർ. അവിടെ അൽ മൗല എന്നുള്ളത് മഖ്സൂറായ ഇസ്മാണ് അല്ലേ? കാരണം അവസാനത്തിൽ അലിഫുണ്ട്, തൊട്ട് മുമ്പുള്ള ലാമിന് ഫതഹുമുണ്ട്, അതുകൊണ്ട് തന്നെ അത് മഖ്സൂറായ ഇസ്മാണ്. പക്ഷേ നിഅമൽ മൗല എന്ന് പറഞ്ഞിടത്ത് ആ മൗലയുടെ മുകളിൽ അല്ലെങ്കിൽ അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിൻ്റെ മുകളിൽ യാതൊരു ഹർക്കത്തും കാണാൻ സാധിക്കുന്നില്ല. ഇത് പറഞ്ഞത് നമ്മൾ മഅരിഫയിലാണ് പറഞ്ഞത്. മഅരിഫയിലെ മഖ്സൂറുകൾ മഅരിഫയായി വരുമ്പോൾ യാതൊരു ഹർക്കത്തിനെയും ചുമക്കുകയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വഫിൻ നക്കിറത്തി, നക്കിറയിലും യാതൊരു ഹർക്കത്തിനെയും ചുമക്കുകയില്ല. ഉദാഹരണം ഏതാ? ഹാദാ അസ്വൻ വറഅയ്തു അസ്വൻ വമറർതു ബി അസ്വൻ. മഅരിഫ് നക്കിറയാണ്, മഅരിഫയല്ല, അലിഫ്ലാം ഇല്ല, അതുകൊണ്ട് തന്നെ നക്കിറയാണ്. അപ്പോൾ തൻവീന് കൊടുക്കണം. ഹാദാ അസൻ, ഇത് വടിയാകുന്നു. വറഅയ്തു അസൻ, ഞാൻ വടിയെ കണ്ടു. വമറർതു ബി അസൻ, ഞാൻ വടിയുടെ അരികിലൂടെ നടന്നുപോയി. അവിടെയും ഇത് നമ്മൾ കഴിഞ്ഞ ഉദാഹരണങ്ങളിൽ പറഞ്ഞതുപോലെ ഖബറായി വന്നു, റഫ് വന്നു, റഫിൻ്റെ അലാമത്തായ ലൊമ്മ കിട്ടിയില്ല. മഫ്ഊലായി വന്നു, നസ്ബ് വന്നു, നസ്ബിൻ്റെ അലാമത്തായ ഫതഹ് കിട്ടിയില്ല. ജറു വന്നു, മജ്റൂറായ ജറു വന്നു, ജറിൻ്റെ അലാമത്തായ കസ്ർ കിട്ടിയില്ല. എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ് പറഞ്ഞത്. ഹാദാ അസൻ വറഅയ്തു അസൻ വമറർതു ബി അസൻ, എവിടെയും ഹർക്കത്തുകൾ വഹിച്ചിട്ടില്ല. അപ്പോൾ മഖ്സൂറായിട്ടുള്ള ഇസ്മുകൾ മഅരിഫയായാലും നക്കിറയായാലും അത് ഏത് സാഹചര്യത്തിൽ വരട്ടെ അതിന് യാതൊരു ഹർക്കത്തുകളും ഉണ്ടാവുകയില്ല. അവസാനത്തിലാണ് ഹർക്കത്ത് പരിഗണിക്കുക, യാതൊരു ഹർക്കത്തുകളും ഉണ്ടാവുകയില്ല. നക്കിറക്ക് ഉദാഹരണമായി അള്ളാഹുവിൻ്റെ കൗല് പറയുകയാണ്, ഖാല അല്ലാഹു തആല യൗമ ലാ യുഗ്നി മൗലൻ അൻ മൗല, യൗമ ലാ യുഗ്നി മൗലൻ അൻ മൗല. അവിടെയും മൗല എന്നുള്ളതിനെ മൗലൻ എന്ന് നക്കിറയായി പറഞ്ഞപ്പോഴും യാതൊരു ഹർക്കത്തും അതിന് മേൽ ചുമത്തിയിട്ടില്ല. വലം യതഗയ്യർ ആഖിറുഹു, മാത്രമല്ല വലം യതഗയ്യർ ആഖിറുഹു, ഈ പറഞ്ഞ മൗലയുടെയും അതുപോലെ തന്നെ തൊട്ട് മുമ്പ് പറഞ്ഞ അസയുടെയും ഒന്നും അവസാനത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞത് മഖ്സൂറായ ഇസ്മുകൾ അത് ഏത് സാഹചര്യത്തിൽ വന്നാലും എന്ത് ഇഅ്റാബിൽ വന്നാലും അതിന് യാതൊരു ഹർക്കത്തും കിട്ടുകയില്ല. ഫതഹോ കസ്റോ ലൊമ്മോ ഏത് ഹർക്കത്താവട്ടെ അതിന് ഹർക്കത്ത് കിട്ടുകയില്ല.
ഇനി ഫസ്ലുൻ, മറ്റൊരു ഉപചർച്ച കൂടി പറയുകയാണ്. വകുല്ലു ഇസ്മിൻ ആഖിറുഹു യാഉൻ ഖബ്ലഹ കസ്റത്തുൻ നഹ്വു ഖാദി വൽ ഗാസി. വകുല്ലി ഇസ്മിൻ, എല്ലാ ഇസ്മുകളും, ആഖിറുഹു യാഉൻ, അതിൻ്റെ അവസാനത്തിൽ യാ ഉണ്ട്, ഖബ്ലഹ കസ്റത്തുൻ തൊട്ട് മുമ്പുള്ളതിന് കസ്റുണ്ട്, അഥവാ മങ്കൂസായിട്ടുള്ള ഇസ്മുകൾ, മുഅത്തലിൽ തന്നെ മൻഖൂസായിട്ടുള്ള ഇസ്മുകൾ, നഹ്വു ഖാദി പോലെ, വൽ ഗാസി ഗാസി പോലെ. ഫഇന്നഹു ലാ യഹ്തമിലു റഫ്അ വൽ ജറ. ഫഇന്നഹു ലാ യഹ്തമിലു റഫ്അ വൽ ജറ, അത് റഫ്ഇനെയും ജറിനെയും ചുമക്കുകയില്ല. ലിസിഖലിഹിമാ, കാരണം റഫ്ഇ ജർ എന്നീ ഇഅ്റാബുകൾ ഭാരമുള്ളതാണ്. അലൽ യാ ഇ, യാഇൻ്റെ മേലിൽ, യാഇനെ സംബന്ധിച്ചിടത്തോളം റഫ്ഇ ജർ എന്നീ ഇഅ്റാബുകളെ വഹിക്കുക എന്നുള്ളത് വളരെ ഭാരമുള്ള പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മങ്കൂസായ ഇസ്മുകളിൽ റഫ്ഉം ജറും വരുന്ന സമയത്ത് അതിൻ്റെ ഹർക്കത്തുകളെ ചുമക്കുകയില്ല. വയഹ്തമിലു നസ്ബു, എന്നാൽ നസ്ബ് വരുന്ന സമയത്ത് ആ ഹർക്കത്തിനെ ഈ ഖാദി ഗാസി പോലെയുള്ള മങ്കൂസായ ഇസ്മുകൾ ചുമക്കുന്നതാണ്. വയഹ്തമിലു നസ്ബ വഹ്ദഹു, നസ്ബിനെ മാത്രമേ ചുമക്കുകയുള്ളൂ. തഖൂലു, ഏതുപോലെ ഫിൽ മഅരിഫത്തി, മഅരിഫയിൽ നീ പറയും ഹാദൽ ഖാദി ഹാദൽ ഖാദി വമറർതു ബിൽ ഖാദി, ഹാദൽ ഖാദി വമറർതു ബിൽ ഖാദി. അവിടെ ഹാദൽ ഖാദി എന്നുള്ളിടത്ത് ഖാദി ഖബറായി വന്നു. അതുകൊണ്ട് തന്നെ റഫാണ് അതിൻ്റെ ഇറാബ്. റഫിനെ കാണിക്കുന്ന ലൊമ്മ് അവിടെ വന്നിട്ടില്ല. വമറർതു ബിൽ ഖാദി, വമറർതു ബിൽ ഖാദി എന്നിടത്ത് ജറിൻ്റെ അക്ഷരത്തിന് ശേഷമായതുകൊണ്ട് തന്നെ ജറാണ് ഇറാബ്, ജറിനെ കാണിക്കുന്ന കസറോടെ വന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഖാദി എന്നുള്ള പോലത്തെ മങ്കൂസായ ഇസ്മുകൾ, അഥവാ മങ്കൂസ് എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ സൂചിപ്പിച്ചു, അവസാനത്തിൽ യാവും തൊട്ടു മുമ്പുള്ളതിന് കസറുമുള്ള ഇസ്മുകളാണ് മങ്കൂസായ ഇസ്മുകൾ. ഇങ്ങനെയുള്ള മങ്കൂസായ ഇസ്മുകൾ റഫിനെയും ജറിനെയും ചുമക്കുകയില്ല, വഹിക്കുകയില്ല. ഹാദൽ ഖാദി ഒമറർത്തു ബിൽ ഖാദി, അവിടെയൊന്നും ജറിൻ്റെയും റഫിൻ്റെയും അവസരത്തിൽ വന്നപ്പോഴൊന്നും ഹർക്കത്തുകൾ ഇല്ല. ഫതുസ്കനുൽ യാഉ, യാഇന് സുക്കൂൻ ചെയ്യപ്പെടും ഫിർ റഫ്ഇ വൽ ജർറി, റഫിൻ്റെയും ജറിൻ്റെയും അവസരത്തിൽ. അപ്പോൾ ഹാദൽ ഖാദി എന്ന് പറയുമ്പോൾ അവിടെ ആ യാഇൻ്റെ മുകളിൽ സുക്കൂനാണ്, മറ്റ് ഹർക്കത്തുകളൊന്നുമില്ല. ഒരു ഹർക്കത്തും ഇല്ലെങ്കിൽ ആ അക്ഷരത്തിൻ്റെ മേലിൽ സുക്കൂനാണ് എന്നർത്ഥം. ഫതഹോ കസ്റോ ലൊമ്മോ ഇല്ലെങ്കിൽ ആ ഹർക്കത്തിൻ്റെ മേലിൽ സുക്കൂനായി, ആ അക്ഷരത്തിൻ്റെ മേലിൽ സുക്കൂനായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഹാദൽ ഖാദി എന്ന് പറഞ്ഞപ്പോഴും വ മറർത്തു ബിൽ ഖാദി എന്ന് പറഞ്ഞപ്പോഴും അവിടെ അത് ആ ഖാദി എന്നതിൻ്റെ അവസാനത്തെ അക്ഷരമായ യാഇൻ്റെ മുകളിൽ യാതൊരു ഫതഹോ കസ്റോ ലൊമ്മോ ഒരു ഹർക്കത്തും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ യാഇന് സുക്കൂനാണ്. അതാണ് അവിടെ പറഞ്ഞത് ഫതുസ്കനുൽ യാഉ ഫിൽ റഫ്ഇ വൽ ജർറി, റഫിൻ്റെയും ജറിൻ്റെയും അവസരങ്ങളിൽ ആ യാഇന് സുക്കൂനായിരിക്കും.
വറഅയ്തുൽ ഖാദിയ. എന്നാൽ നസ്ബ് വരുന്ന സന്ദർഭം നമ്മൾ പറഞ്ഞു, റഫിൻ്റെയും ജറിൻ്റെയും സമയത്ത് ഹർക്കത്തുകൾ വഹിക്കുകയില്ല, അതിന് ഉദാഹരണവും നമ്മൾ പറഞ്ഞു. എന്നാൽ നസ്ബിനെ യഹ്തമുലു നസ്ബ വഹ്ദഹു, നസ്ബിനെ മാത്രം ചുമക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിന് ഉദാഹരണം പറയുകയാണ് വറഅയ്തുൽ ഖാദിയ, വറഅയ്തുൽ ഖാദിയ, ഖാദിയ. അവിടെ യാഇന് നസ്ബ് കൊടുക്കണം, അല്ലെങ്കിൽ നസ്ബിനെ കാണിക്കുന്ന ഹർക്കത്തിനെ കൊടുക്കൽ നിർബന്ധമാണ്. വറഅയ്തുൽ ഖാദിയ എന്ന് തന്നെ യാഇന് ഫതഹ് ഇട്ടുകൊണ്ട് പറയണം. ഫതുൻസബുഹ, അപ്പോൾ അത് നസ്ബ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ മങ്കൂസായിട്ടുള്ള ഇസ്മുകൾ, മങ്കൂസായ ഇസ്മുകൾ എന്ന് പറഞ്ഞാൽ അവസാനത്തിൽ യാവും തൊട്ടു മുമ്പുള്ളതിന് കസ്റുമുള്ള ഇസ്മുകൾ, ഖാദി പോലെ ഗാസി പോലെ. മങ്കൂസായ ഇസ്മുകൾ റഫിൻ്റെയും ജറിൻ്റെയും അവസരങ്ങളിൽ ഹർക്കത്തുകളെ ചുമക്കുകയില്ല, നസ്ബിൻ്റെ അവസരത്തിൽ ഹർക്കത്തിനെ ചുമക്കുന്നതാണ്. ഉദാഹരണം ഹാദൽ ഖാദി വ മറർതു ബിൽ ഖാദി വ റഅയ്തു അൽ ഖാദിയ, വ റഅയ്തു അൽ ഖാദിയ. ഖാല അല്ലാഹു തആല, അള്ളാഹുവിൻ്റെ കൗല് ഉദാഹരണമായി പറയുകയാണ്. ഖാല അല്ലാഹു തആല, അള്ളാഹുവിൻ്റെ കൗല് ഉദാഹരണമായിട്ട് പറയുകയാണ്. വമൻ ലാ യുജിബു ദാഇയല്ലാഹി, വമൻ ലാ യുജിബു ദാഇയല്ലാഹി, ദാഇയല്ലാഹി, ദാഇ എന്നുള്ള മങ്കൂസായിട്ടുള്ള ഇസ്മ, ആ ഇസ്മ നസ്ബിൻ്റെ സ്ഥാനത്ത് വന്നപ്പോൾ വമൻ ലാ യുജിബു ദാഇയല്ലാഹി, ആ നസ്ബിനെ കാണിക്കുന്ന ഫതഹ് ദാഇ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ യാ ഇൻ്റെ മുകളിൽ കൊടുത്തു, ദാഇയല്ലാ എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ മങ്കൂസായ ഇസ്മുകളിൽ റഫ്ഉം ജറും ഇവയുടെ അവസരങ്ങളിൽ ഹർക്കത്ത് ഉണ്ടാവുകയില്ല, നസ്ബിൻ്റെ അവസരത്തിൽ ഹർക്കത്ത് ഉണ്ടാകും എന്നാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ഷോർട്ട്. ഇതിപ്പോൾ പറഞ്ഞത് നമ്മൾ മാരിഫയിലാണ് പറഞ്ഞത്, മങ്കൂസായുള്ള മാരിഫയിലാണ് പറഞ്ഞത്. ഇനി വതഖൂലു ഫിൻ നക്കിറത്തി, നക്കിറയിൽ നീ പറയും ഹാദാ ഖാദിൻ വറഅയ്തു ഖാദിയൻ വമറർതു ബിഖാദിൻ. ഹാദാ ഖാദിൻ വറഅയ്തു ഖാദിയൻ വമറർതു ബിഖാദിൻ. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും, ഹാദാ ഖാദിൻ എന്ന് പറഞ്ഞിടത്ത് അതിൻ്റെ അവസാനത്തെ യാഇനെ കളയപ്പെട്ടിട്ടുണ്ട്. ഖാദി എന്നുണ്ടായിരുന്ന ആ മങ്കൂസിനെ കാണിച്ചിരുന്ന യാഇനെ കളയപ്പെട്ടിട്ടുണ്ട്. വ മറർത്തു ബി ഖാദിൻ എന്ന് ജെറിൻ്റെ അവസരത്തിൽ വന്നപ്പോഴും അവിടുത്തെ യാഇനെ കളയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു മങ്കൂസായിട്ടുള്ള ഇസ്മ നക്കിറയായി വരുമ്പോൾ അല്ലെങ്കിൽ തെൻവീന് കൊടുക്കുമ്പോൾ റഫിൻ്റെയും ജെറിൻ്റെയും അവസരത്തിൽ അതിൻ്റെ അവസാനത്തെ അക്ഷരത്തെ കളഞ്ഞുകൊണ്ടാണ് തെൻവീൻ കൊടുക്കേണ്ടത്. ഹാദാ ഖാലിൻ.
വ മറർത്തു ബി ഖാദിൻ. കാരണം റഫിൻ്റെയും ജറിൻ്റെയും അവസരത്തിൽ അതിന് യാതൊരു ഹർക്കത്തും ഉണ്ടാവുകയില്ല. അപ്പോൾ വഖഫ് ചെയ്യുമ്പോൾ, തൻവീൻ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അവസാനത്തെ ആ ഹർക്കത്തില്ലാത്ത അക്ഷരത്തിനെ കളയുന്നു. എന്നാൽ നസ്ബിൻ്റെ അവസരത്തിൽ അവിടെ ഹർക്കത്തുണ്ട്. അതുകൊണ്ട് തന്നെ തൻവീൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ വഖഫ് ചെയ്യുമ്പോൾ അവിടെ ആ അക്ഷരത്തെ കളയേണ്ട ആവശ്യമില്ല. വറഅയ്തു ഖാളിയൻ അല്ലെങ്കിൽ വഖഫ് ചെയ്യുമ്പോൾ വറഅയ്തു ഖാളിയാ എന്ന് തന്നെ വഖഫ് ചെയ്യണം. അതാണ് ശേഷം പറയുന്നത്. ഫത്തഖിഫു ബിൽ അലിഫി, അലിഫ് കൊണ്ട് വഖഫ് ചെയ്യണം. ഹാലത്തൻ നസ്ബി, നസ്ബിൻ്റെ അവസരത്തിൽ നഹ്വു ഖാളിയാ ഖാളിയാ എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ചെയ്യണം. തൻവീനാണെങ്കിൽ ഖാളിയൻ എന്ന് തന്നെ പറയണം. അപ്പോൾ നക്കിറയുടെ അവസരത്തിൽ റഫും ജറും വരുമ്പോൾ ഹർക്കത്തില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ അവസാനത്തെ യാഇനെ കളയണം. ഹാദാ ഖാദിൻ മറർത്തു ബി ഖാദിൻ. എന്നാൽ നസ്ബിൻ്റെ അവസരത്തിൽ അതിന് ഹർക്കത്തുണ്ടായത് കൊണ്ട് തന്നെ അതിൻ്റെ കളയേണ്ട ആവശ്യമില്ല. പകരം അത് തൻവീൻ കൊടുത്തുകൊണ്ട് തന്നെ പറയാം. വഖഫ് ചെയ്യുന്ന സമയത്ത് അലിഫിൻ്റെ മേലിൽ വഖഫ് ചെയ്യാം. കാരണം ഫതഹ്, തൻവീൻ ഫതഹ് വന്നു കഴിഞ്ഞാൽ വഖഫ് ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ അലിഫ് കൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. അവിടെ ഇത് നീട്ടിക്കൊണ്ട് അലിഫ് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും വഖഫ് ചെയ്യാവുന്നതാണ്. വറഅയ്തു ഖാളിയൻ അല്ലെങ്കിൽ വറഅയ്തു ഖാളിയാ വഖഫ് ചെയ്യുന്ന സമയത്ത്. ഈ ബാബിൽ നമ്മൾ ചുരുക്കത്തിൽ പറഞ്ഞത് മുഅത്തല്ലുകളും സ്വഹീഹുകളുമാണ്. മുഅത്തല്ല് നമ്മൾ പറഞ്ഞു, അവസാനത്തിൽ ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ അലിഫ്, വാവ്, യാ എന്നീ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരമുണ്ടെങ്കിൽ അവയെയാണ് മുഅത്തല്ലായിട്ടുള്ള ഇസ്മുകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ഇല്ലാത്ത ഇസ്മുകളാണെന്നുണ്ടെങ്കിൽ അവയെ സ്വഹീഹായിട്ടുള്ള ഇസ്മുകൾ എന്നും പറയുന്നു. പിന്നീട് നമ്മൾ പറഞ്ഞത് മുഅത്തലുകൾ തന്നെ രണ്ട് വിധമുണ്ട്. അവസാനത്തിൽ അലിഫും തൊട്ടു മുമ്പുള്ളതിന് ഫതഹും വരുന്ന മുഅത്തലുകളുണ്ട്. അതിനാണ് മഖ്സൂറുകൾ എന്ന് പറയുന്നത്. അസ, ഫത്ത നമ്മൾ ഉദാഹരണം പറഞ്ഞു. പിന്നീട് പറഞ്ഞത് യാ വരുന്നതാണ്. അവസാനത്തിൽ യാ വരികയും തൊട്ടു മുമ്പുള്ളതിന് കസർ വരികയും ചെയ്താൽ അങ്ങനെയുള്ള ഇസ്മുകൾക്കാണ് മങ്കൂസായ ഇസ്മുകൾ എന്ന് പറയുന്നത്. ഉദാഹരണം ഖാദി, ഗോസി എന്നിവ പറഞ്ഞു. പിന്നീട് പറഞ്ഞത് മഖ്സൂറായ ഇസ്മുകൾക്ക് എങ്ങനെയൊക്കെ ഇഅ്റാബ് വരും എന്നുള്ളതാണ്. മഖ്സൂറായ ഇസ്മുകൾക്ക് അത് മഅരിഫയാണെങ്കിലും നക്കിറയാണെങ്കിലും ഏത് ഇഅ്റാബ് വന്നു കഴിഞ്ഞാലും അതൊന്നും ഹർക്കത്തിന് കൊടുക്കുകയില്ല, ഹർക്കത്തിന് വഹിക്കുകയില്ല. ഹാദൽ അസ വറഅയ്തുൽ അസ വ മറർതു ബി അസ, ഹാദാ അസൻ വറഅയ്തു അസൻ വ മറർതു ബി അസൻ. എല്ലാ അവസരത്തിലും ഒരുപോലെ തന്നെ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല, യാതൊരു ഹർക്കത്തുകളെയും കൊടുക്കുന്നില്ല മഖ്സൂറാണെങ്കിൽ. ഇനി മങ്കൂസ് ആണെന്നുണ്ടെങ്കിൽ മഅരിഫയുടെ സമയത്ത് റഫിനെയും ജറിനെയും വഹിക്കുകയില്ല. റഫും ജറും വരുന്ന അവസരങ്ങളിൽ ഹർക്കത്തുകളെ വഹിക്കുകയില്ല. ഹാദൽ ഖാദി വ മറർത്തു ബിൽ ഖാദി.
എന്നാൽ നസ്ബ് വരുന്ന സമയത്ത് ആ നസ്ബിൻ്റെ ഹർക്കത്തിനെ, നസ്ബിനെ കാണിക്കുന്ന ഹർക്കത്തിനെ വഹിക്കുന്നതാണ്. വറഅയ്തുൽ ഖാളിയ, വറഅയ്തുൽ ഖാളിയ എന്ന് ഉദാഹരണം പറഞ്ഞു. നക്കിറയുടെ സമയത്ത് റഫ്ഉം ജറും വരുമ്പോൾ ഹർക്കത്തില്ലാത്തത് കൊണ്ട് തന്നെ നക്കിറയുടെ സമയത്ത് തൻവീൻ കൊടുക്കുമ്പോൾ വഖഫ് ചെയ്യുമ്പോൾ അതിൻ്റെ അവസാനത്തെ യാഇനെ കളയപ്പെടുന്നതാണ്. ഹാദാ ഖാളിൻ വമറർത്തു ബി ഖാളിൻ, ആ യാ ഇല്ലാതെയാണ് നമ്മൾ പറയുക. എന്നാൽ നസ്ബിൻ്റെ സമയത്ത് ആ യാഇന് ഹർക്കത്തുള്ളത് കൊണ്ട് തന്നെ അതിനെ കളയേണ്ട ആവശ്യമില്ല. മറിച്ച് അതിൻ്റെ മുകളിൽ തൻവീൻ കൊടുക്കുക. വഖഫ് ചെയ്യുന്ന സമയത്ത് അലിഫ് കൊണ്ട് വഖഫ് ചെയ്യുക. റഅയ്തു ഖാളിയൻ വറഅയ്തു ഖാളിയാ എന്ന് പറയുക.